നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വർഷത്തെ സ്കൂളുകൾ തുറക്കുകയാണ്. ജൂൺ 1 മുതൽ അല്ലെങ്കിൽ 2 മുതലായിരിക്കും സ്കൂളുകൾ തുറക്കുക. അതിന് മുന്നോടിയായി എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികളുടെ രേഖകൾ സംബന്ധമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, വീട്ടിലുള്ള മുതിർന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ വിശദമായി നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യം ലഭിച്ചിട്ടില്ല, ഞങ്ങളറിയില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി അല്ലെങ്കിൽ കുട്ടികളെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേതാണ് കുട്ടികളുടെ ആധാർ കാർഡ്. 5 വയസ്സായിട്ടും ഇപ്പോഴും ആധാർ കാർഡ് എടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കുട്ടികളെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ ആധാർ കാർഡ് എടുക്കുക. കുട്ടികളെ സ്കൂൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നീട് ആധാർ കാർഡ് എടുക്കാൻ ഒരുപാട് രേഖകൾ അധികം വേണ്ടി വരും. ഇപ്പോൾ ആധാർ കാർഡ് എടുക്കുകയാണെങ്കിൽ, 5 വയസ്സിന് മുമ്പ് ആധാർ കാർഡ് എടുക്കുകയാണെങ്കിൽ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റും കൂടെ പോകുന്ന മാതാപിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പി എന്നിവ മാത്രം മതിയാകും. പിന്നീട് കുട്ടികളെ സ്കൂൾ ചേർത്തിട്ടാണ് ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ 5 വയസ്സിന് ശേഷമാണ് ആധാർ കാർഡ് എടുക്കുന്നതെങ്കിൽ കുട്ടി പഠിക്കുന്ന സ്കൂളിലെ മേലധികാരിയുടെ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള കാര്യങ്ങൾ വേണ്ടിവരും. അതിൽ തന്നെ ഒരുപാട് നിബന്ധനകളുണ്ട്. അതിലെ സൈന്, അതുപോലെ തന്നെ സീല് എന്നിവ കാര്യങ്ങൾക്കെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ അത് ലഭിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും കുട്ടികളെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ആധാർ കാർഡ് എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ്, 5 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ, കുട്ടികൾക്ക് 5 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ കുട്ടികളെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. കുട്ടികളുടെ ഫിംഗർ പ്രിൻ്റ് അടക്കമുള്ള കാര്യങ്ങൾ അപ്പോഴാണ് ആധാർ കാർഡിൽ രേഖപ്പെടുത്തുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു ആവശ്യം വരും. കുട്ടികളുടെ സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും കുട്ടികളെ ഈ ആധാർ കാർഡ് അപ്ഡേഷൻ നിർബന്ധമാണ്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് കുട്ടികളുടെ പേര്. നമ്മൾ കുട്ടികളെ സ്കൂൾ ചേർക്കുന്ന സമയത്ത് എങ്ങനെയാണ് പേരിട്ടത്, അതാണ് പിന്നീട് കുട്ടികളുടെ SLC book അടക്കമുള്ള സർട്ടിഫിക്കറ്റിൽ വരിക. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ പേര് ഇപ്പോൾ റെഡിയാണെന്ന് ഉറപ്പുവരുത്തുക. നമ്മൾ കൊടുക്കുന്ന സമയങ്ങളിൽ കുട്ടികളുടെ സർനെയിം കൊടുത്തിട്ടുണ്ടെന്നും കുട്ടികളുടെ പേര് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ കറക്റ്റാണെന്നും ഉറപ്പുവരുത്തുക. ഒരുപാട് ആളുകൾ സ്കൂൾ ചേർക്കുന്ന സമയങ്ങളിൽ സർനെയിം കൊടുക്കാതെ അല്ലെങ്കിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളെല്ലാം പേര് കുട്ടികളെ ചേർക്കാറുണ്ട്. പിന്നീട് കുട്ടികളുടെ SLC book issue ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് മാറ്റണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളുടെ രേഖകൾ സ്കൂൾ ചേർക്കുന്ന സമയങ്ങളിൽ കൊടുത്ത രേഖകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ഒന്നും കൂടി ശ്രദ്ധിക്കുക. സ്കൂൾ രജിസ്റ്റർ അനുസരിച്ച് കുട്ടിയുടെ പേര്, മാതാപിതാക്കളുടെ പേര്, അതുപോലെ തന്നെ കുട്ടിയുടെ മതമടക്കമുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക.
സാധാരണഗതിയിൽ SLC exam കഴിഞ്ഞ ശേഷമാണ് സർട്ടിഫിക്കറ്റ് എല്ലാം ഇഷ്യൂ ചെയ്യാറ്. ഇപ്പോൾ അങ്ങനെയല്ല. കുട്ടികൾ 10-ാം ക്ലാസ് പഠിക്കുന്ന പകുതി മാസമാകുമ്പോഴേക്ക് തന്നെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പൂർത്തിയാകും. പിന്നീട് ആ സർട്ടിഫിക്കറ്റിൽ മാർക്ക് ചേർക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കുട്ടികൾ 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ റെഡിയാണെന്ന് പേര്, സർനെയിം, മാതാപിതാക്കളുടെ പേര് എല്ലാം ക്ലിയർ ആണെന്ന് ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.